വ്യത്യസ്ത രുചിയിൽ ഒരു ഓലൻ ഉണ്ടാക്കിയാലോ? റെസിപ്പി ഇതാ. ഇതിന് വേണ്ടത് മുള്ളങ്കി, വെളുത്ത മുള്ളങ്കി രണ്ടെണ്ണം, വലിയ വണ്ണത്തിലല്ലാത്ത ഉള്ള ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം. ഇവ രണ്ടും നല്ലപോലെ കഴുകി പുറന്തോലൊന്ന് മെല്ലെ വരണ്ടി ഒഴിവാക്കുക. ശേഷം ഉരുളക്കിഴങ്ങ് സാധാരണ ഓലന് അരിയുന്നത് പോലെ സ്ലൈസായി അരിയുക. രണ്ട് കഷ്ണമാക്കി അരിഞ്ഞാൽ ഒന്നുകൂടി വൃത്തിയായിരിക്കും. മുള്ളങ്കിയും ഇതുപോലെ നെടുകെ ഛേദിച്ച് വളരെ സ്ലൈസായി അരിയുക. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ നമുക്ക് വേണ്ട വെള്ളം വെച്ച്, വേവാനുള്ള വെള്ളം വെച്ച് അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും ഒരു പിടി കറിവേപ്പിലയും വിതറിയിടുക. നല്ലപോലെ വെട്ടിത്തിളപ്പിക്കുക. തിളച്ച് അതിൻ്റെ രുചിയൊന്ന് നോക്കുക, വെന്തോ ഇല്ലയോ എന്ന്. മുള്ളങ്കി വളരെ വേവ് കുറവുള്ളതാണെങ്കിലും അതിലേക്ക് അലിഞ്ഞ് ചേരുമ്പോഴാണ് ഓലന് ടേസ്റ്റ് കൂടുക. മുള്ളങ്കിയും ഒന്ന് വെന്തോ എന്ന് നോക്കുക. ഇനി മുള്ളങ്കിയുടെ ഗുണങ്ങൾ കൂടി പറഞ്ഞു തരാം. നമ്മുടെ ഉള്ളിലുള്ളതും ആന്തരിക അവയവങ്ങളിൽ ഉള്ളതുമായ മുറിവുകളെ ഉണക്കാൻ കെൽപ്പുള്ളതാണ് മുള്ളങ്കി. ഇത് നമ്മുടെ ബംഗാളികളൊക്കെ പച്ചയ്ക്ക് തന്നെ തിന്നും. അവർക്ക് ഏത് മുറിവുണ്ടായാലും അവർ ഇത് കടിച്ച് തിന്നുകയാണ് ഉണ്ടാവുക. ഇതിനൊരു എരിവിൻ്റെ രുചി കൂടി ഉണ്ടെന്നറിയുക. ഇതിൻ്റെ രുചി മാത്രമല്ല, ഇതിൻ്റെ ഗുണം കൂടി കൊണ്ടാണ് അവർ ഇത് ഉപയോഗിക്കുന്നത്. ഈ കൂട്ടുകൾ വെന്തു എന്നുറപ്പായാൽ അതിലേക്ക് വേണ്ട ഉപ്പ് അല്പമിടുക. കണക്കാക്കുന്നതൊക്കെ നമ്മൾ പാൽ കൂടി ചേർത്തിട്ട് അതിന് ശേഷമാവാം. അല്പം ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്ത് ഒന്നുകൂടി വേവിക്കുക. ശേഷം നാളികേരം ചെരുവിയത്, ഒരു നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ ഏറെ നല്ലതാണ്. ഒരു നാളികേരത്തിൻ്റെ ചെരുവിയ പാലെടുത്ത് അത് കട്ടിയോടെ തന്നെ അതിൽ വെള്ളം ചേർക്കാതെ തന്നെ ഒന്ന് മാറ്റി വയ്ക്കുക. അല്പം ചൂടുവെള്ളത്തിൽ ബാക്കിയുള്ള പീര ഒന്നുകൂടി പിഴിഞ്ഞ് രണ്ടാമത്തെ പാലെടുക്കുക. ശേഷം നിങ്ങളുടെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് വറ്റൽമുളക്, ഉണക്കമുളക്, ഒരു പിടി കറിവേപ്പില ഇവയിട്ട് ഒന്ന് മൂപ്പിക്കുക. അതിലേക്ക് വേവിച്ച് വെച്ച ഓലൻ്റെ കൂട്ട് ഇട്ട് ഒന്ന് ഇളക്കുക. അതിലേക്ക് രണ്ടാമത്തെ പാല് ആദ്യം ചേർക്കുക. നല്ലപോലെ ഇളക്കി ചേർക്കുക. ഒരു പത്ത് മിനിറ്റൊന്ന് തീ കുറച്ച് വലിച്ചു വെക്കുകയോ അല്ലെങ്കിൽ കുറച്ച് വെക്കുകയോ ചെയ്ത് ഒന്ന് വേവിക്കുക.
വളരെ സ്ലോയിൽ. ശേഷം അടപ്പ് തുറക്കുക. നമുക്ക് രണ്ടാമത് പാരാനുള്ളത് ആദ്യം എടുത്തു വെച്ച തേങ്ങാപ്പാലാണ്. അതൊഴിക്കുക. നല്ലപോലെ ഇളക്കുക. ഉപ്പ് പാകമായോ എന്ന് കൃത്യമായി നോക്കുക. ഉപ്പ് അധികമാവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചോറിനൊപ്പം നല്ലപോലെ കഴിച്ചോളൂ. അടിപൊളി ഒരു ഊണ് കഴിക്കാം. സാധാരണ നമ്മൾ പയറും മമ്പയറും മത്തനുമൊക്കെയാണല്ലോ വെക്കാറുള്ളത്. എന്നാൽ മുള്ളങ്കി കൊണ്ടും ഇങ്ങനെയൊന്ന് വെച്ചു നോക്കൂ. രുചി കൂടുകയും രുചിയിൽ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. ഇനി ഉരുളക്കിഴങ്ങാണല്ലോ എന്ന ധാരണയാണെങ്കിൽ ഒരു ഇഞ്ചി കഷ്ണം ചതച്ച് വേവിക്കുമ്പോൾ തന്നെ ഇട്ട് പാലൊഴിക്കുന്നതിന് മുൻപ് ഇഞ്ചി കഷ്ണം എടുത്തു മാറ്റിയാൽ മതി. നിങ്ങളുടെ ഗ്യാസിൻ്റെ പ്രശ്നവും ഉണ്ടാവുകയില്ല. വ്യത്യസ്തമായ ഈ ഓലൻ്റെ കൂട്ട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.